ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സമുദായ ശാക്തീകരണത്തിന് വേണ്ടിയിട്ട് തീതുപ്പുന്ന വാക്കുകളുമായി പുരോഹിത ശ്രേഷ്ഠന്മാരും പുരോഹിതരും കളം നിറയുന്ന കളം നിറഞ്ഞ ഒരാഴ്ച കടന്നു പോകുന്ന ഒരാഴ്ചയാണ് ദിവസങ്ങൾ. പൂഞ്ഞാറ് പോലെയുള്ള സ്ഥലങ്ങളിൽ നടന്ന അല്പം വേദനിപ്പിക്കുന്ന സംഭവങ്ങളെക്കുറിച്ച് പുരോഹിതരും ശക്തരായ വിശ്വാസികളും ശക്തമായി അപലപിക്കുകയും ഇടത് ചെകിട് തടിക്കുന്നവന് വലത് ചെകിട് കാണിച്ചു കൊടുക്കുന്ന കാലഘട്ടം കഴിഞ്ഞുവെന്നും ഇനി ഇടത് ചെകിട്ട് തടിച്ചാൽ ശക്തമായി ഞങ്ങൾ പ്രതികരിക്കുമെന്നും ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞ ക്രൈസ്തവന്റെ ശക്തീകരണത്തിന്റെ കാലഘട്ടം നാളുകൾ കടന്നു പോവുകയാണ്. ഞങ്ങൾ മോശക്കാരല്ല എന്ന് ഞാനടക്കമുള്ള പുരോഹിതരും ഞങ്ങളെ പിന്തുടരുന്ന, ഞങ്ങളെ കേൾക്കുന്ന വിശ്വാസികളും ഈ സമൂഹത്തോട് പല ആവർത്തി പറഞ്ഞു കഴിഞ്ഞു. ചിലരുടെയൊക്കെ വേദന ഈ രാജ്യത്ത്, ഈ ഭാരതത്തിൽ ക്രൈസ്തവർ പീഡിപ്പിക്കപ്പെടുന്നു എന്നതിലാണ്. ഒരു കൊച്ചു സംശയം ചോദിച്ചോട്ടെ, ക്രൈസ്തവർ എന്നാണ് ലോകത്തിൽ പീഡിപ്പിക്കപ്പെടാതിരുന്നിട്ടുള്ളത്? ക്രൈസ്തവരെ മറ്റാരെങ്കിലും പീഡിപ്പിച്ചിട്ട് ക്രൈസ്തവർക്ക് എന്ത് കോട്ടമാണ് പറ്റിയിട്ടുള്ളത്? ക്രൈസ്തവരുടെ ഒരു രോമത്തിനു പോലും, മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ക്രൈസ്തവ വിശ്വാസത്തിന് ഒരു ചെറിയ പോറലുമേലും ഏൽപ്പിക്കുവാനായിട്ട് ഈ ലോകത്തിലെ ഒരു ശക്തിക്കും ഈ രണ്ടായിരം കാലഘട്ടം കൊണ്ട് കഴിഞ്ഞിട്ടില്ല എന്ന നഗ്നസത്യം അവർ ക്രൈസ്തവരെ പീഡിപ്പിച്ചത് വഴിയായിട്ട് ക്രൈസ്തവ വിശ്വാസത്തിന് യാതൊരു കോട്ടവും സംഭവിച്ചിട്ടില്ല. രക്തം ചൊരിച്ചിലുകളുണ്ടായി, ക്രൈസ്തവ മക്കൾക്ക് സഹനത്തിലൂടെ കടന്നു പോകേണ്ടതായിട്ട് വന്നു എന്നതിൽ അപ്പുറം വിശ്വാസത്തിന് പോറലേറ്റിരുന്നില്ല എന്ന നഗ്നസത്യം നമുക്ക് മറച്ചു പിടിക്കാൻ സാധിക്കുമോ? അങ്ങനെയെങ്കിൽ വിശ്വാസം നഷ്ടപ്പെടുന്ന പീഡനങ്ങൾ നമ്മൾ കാണാതെ പോകുന്നത് തെറ്റല്ലേ? എന്നെ സംബന്ധിച്ച് എൻ്റെ ഹൃദയത്തിൽ ആഴമായ ദുഃഖമാണുള്ളത്. ഈ രാജ്യത്ത് തീവ്ര ഹിന്ദുത്വക്കാരാകട്ടെ, ജിഹാദികളാകട്ടെ, ആരുമാകട്ടെ, അവർ എത്രത്തോളം പീഡനം അഴിച്ചുവിട്ടാലും ക്രൈസ്തവ വിശ്വാസത്തിന് പോറലേൽപ്പിക്കാൻ ആ പീഡനങ്ങൾക്കൊന്നും സാധിക്കുകയില്ല എന്ന് നൂറ് ശതമാനം വിശ്വസിക്കുന്ന ഒരുവനാണ് ഞാൻ. യേശുക്രിസ്തു പറഞ്ഞു, നിങ്ങൾ എൻ്റെ കുരിശെടുത്ത് എൻ്റെ പിന്നാലെ വരണം. അവിടുന്ന് നടന്ന വഴിയിലൂടെ തന്നെ നടക്കാൻ വിളിക്കപ്പെട്ടവർ. ഒരുപക്ഷെ ലോകാവസാനമാകുമ്പോഴത്തേക്കും പീഡനങ്ങൾ അതിശക്തിപ്പെടുമെന്ന് വചനത്തിലൂടെ വ്യക്തമായിട്ട് പറഞ്ഞു വച്ചിരിക്കുന്ന കർത്താവ്, അതിശക്തമായ പീഡനങ്ങൾ ഉണ്ടാകുമെന്ന് കർത്താവ് തന്നെ പറഞ്ഞു വച്ചിരിക്കുകയാണ്. ഒരുപക്ഷെ കർത്താവിൻ്റെ വാക്കുകൾ പൂർത്തീകരിക്കപ്പെടുന്നതാണ് ഈ നടക്കുന്ന കാര്യങ്ങളൊക്കെയെങ്കിലും ഇതിനോടുള്ള നമ്മുടെ പ്രതികരണങ്ങൾ ക്രൈസ്തവികമാണോ എന്ന് ആഴമായി ധ്യാനിക്കണ്ടേ? അതുപോലെ തന്നെ കോടിക്കണക്കിന് നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനകൾ സഭയുടെ നന്മയ്ക്ക് വേണ്ടി ഉയർത്താൻ ധ്യാനഗുരുക്കന്മാർ ആഹ്വാനം ചെയ്ത നാളുകളുമാണിത്. സഭയുടെ നന്മയ്ക്കെന്ന് പറയുമ്പോൾ, സഭയ്ക്ക് വേണ്ടിയെന്ന് പറയുമ്പോൾ നമുക്കറിയാം എല്ലാവരും സഭയുടെ മക്കളാണ്, വിശ്വാസികൾ. ഒരുപക്ഷെ ഞാനൊരല്പം കൂടി കടന്നു ചിന്തിക്കാൻ ആഗ്രഹിക്കുക.
ഈ ഒരു കോടി നന്മ നിറഞ്ഞ മറിയമ്മേ എന്ന പ്രാർത്ഥന അത് കോടിക്കണക്കിന് നന്മ നിറഞ്ഞ മറിയം എന്ന പ്രാർത്ഥനയായി മാറട്ടെ. ആർക്കു വേണ്ടി? അതിവിടത്തെ വിശ്വാസികൾക്ക് വേണ്ടിയായിരിക്കരുത്. ഇവിടുത്തെ സാധാരണ വിശ്വാസികൾക്ക് ഈ പ്രാർത്ഥനകൾ ഉയർത്തി അവരെ വീണ്ടും നന്നാ നന്നാക്കേണ്ട കാര്യമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കോടിക്കണക്കിന് നന്മ നിറഞ്ഞ മറിയമ്മകൾ മറിയമ്മ എന്ന പ്രാർത്ഥനകൾ ഉയരട്ടെ. ഞാനടക്കമുള്ള പൗരോഹിത്യത്തിൻ്റെ അഹങ്കാരം അവസാനിപ്പിക്കപ്പെടുവാൻ വേണ്ടിയിട്ട്, ഞാനടക്കമുള്ള പൗരോഹിത്യത്തിൻ്റെയും പുരോഹിത ശ്രേഷ്ഠന്മാരുടെയും ജീവിത നവീകരണത്തിന് വേണ്ടിയിട്ട്, ഞങ്ങൾ പരിശുദ്ധാത്മാവിൽ നിറയാൻ വേണ്ടിയിട്ട്, ഞങ്ങളുടെ അധരങ്ങളിൽ നിന്ന് പരിശുദ്ധാത്മാവിൻ്റെ വാക്കുകൾ, പരിശുദ്ധാത്മാവ് പ്രേരണ നൽകുന്ന വാക്കുകൾ വരുവാൻ വേണ്ടിയിട്ട്, ഞങ്ങൾ എളിമപ്പെടാൻ വേണ്ടിയിട്ട്, ഞങ്ങൾ സ്നേഹത്തിൻ്റെ സന്ദേശം കൊടുക്കാൻ വേണ്ടിയിട്ട്, ന്യായത്തിൻ്റെ അല്ല, യുക്തിയുടെ അല്ല, നീതിയുടെ അല്ല, ദൈവനീതിയുടെ സന്ദേശം കൊടുക്കാൻ വേണ്ടിയിട്ട്, ഞങ്ങളൊന്ന് എളിമപ്പെടാൻ വേണ്ടി കോടിക്കണക്കിന് നന്മ നിറഞ്ഞ മറിയമ മറിയമേ എന്ന പ്രാർത്ഥനകൾ ഉയരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പിതാക്കന്മാരിൽ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കട്ടെ, വൈദികരിൽ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കട്ടെ, അങ്ങനെ സഭ ഉണരട്ടെ. ഇന്ന് സഭയ്ക്ക് പോറലേറ്റിട്ടുണ്ട് എങ്കിൽ, വിശ്വാസത്തിന് പോറലേറ്റിട്ടുണ്ട് എങ്കിൽ, അതൊരു ആർ എസ് എസ്സുകാരനും ഒന്നും ചെയ്തിട്ടല്ല, അതൊരു ഹി ജിഹാദിയും ഒന്നും നമ്മളെ ചെയ്തിട്ടല്ല. നമ്മുടെ വിശ്വാസത്തിന് പോറലേറ്റത്, വിശ്വാസ തകർച്ചയുണ്ടായത്, മൂല്യത്തകർച്ചയുണ്ടായത്, ക്രൈസ്തവ ജീവിതം താറുമാറായത് ഞാനടക്കമുള്ള പൗരോഹിത്യത്തിൻ്റെ തെറ്റായ ജീവിതം കൊണ്ടാണ്. ഇത് പറഞ്ഞതിൻ്റെ പേരിൽ എന്നെ ശിക്ഷിക്കണമെന്ന് തോന്നുവാണ്, ശിക്ഷിക്കുക. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പറ്റുമെങ്കിൽ നിങ്ങൾ നന്മ നിറഞ്ഞ മറിയം എന്ന പ്രാർത്ഥന ധ്യാനഗുരുക്കന്മാരുടെ ആഹ്വാനത്തിനനുസരിച്ച് ചെല്ലുക. അത് എൻ്റെ മാനസാന്തരത്തിനാകട്ടെ, എൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാകട്ടെ, ഞാനും എളിമപ്പെടാനാകട്ടെ. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.